സ്വാമി, ശബരിമല ഇപ്പം ഏതായാലും പോയി വന്നു. അവിടെ നമ്മളവിടേക്ക് ഇരിക്കാനും പറ്റിയില്ല. എനിക്ക് ഗുരുവായൂരാണ് ഇപ്പോൾ ഇടയ്ക്കൊക്കെ പോകാറുള്ള സ്ഥലം. അവിടെ നമ്മൾ എവിടെയാണ് ധ്യാനിച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലം?
ആ ശബരിമല മിസ്സായി
അതെ,
പോയതുകൊണ്ട് വലിയ ഗുണം കിട്ടിയില്ല.
സ്വാമിജി പറഞ്ഞ നിലയ്ക്ക് ഇപ്പം കിട്ടിയിട്ടില്ലല്ലോ. കാരണം സ്വാമി ധ്യാനത്തിരിക്കുന്ന സമയത്തല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെയും നിങ്ങളവിടെ കുറച്ച് നേരം ഇരിക്കണം, അല്ലെങ്കിൽ അവിടെ നിൽക്കണം, എനർജി ഫീൽ ചെയ്യണമെങ്കിൽ. നമ്മൾ നേരെ, എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയാം. നേരെ മണിയമണ്ഡപത്തിലേക്ക് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ ശ്രീകോവിലിൻ്റെ അവിടെ ആ വാതിലുണ്ടല്ലോ, ആ സ്റ്റെപ്പ് കയറിയോണ്ട് ചെന്ന വഴി തന്നെ അർദ്ധനാരീശ്വരനും ശിവനും വിഷ്ണുവോടി കൂടി അർദ്ധനാരീശ്വര രൂപം ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്നു. അത് കാണിച്ചു തന്നു. ഇത് കഴിഞ്ഞ് ബാക്കിൽ പോയിരുന്ന് ധ്യാനിച്ചപ്പോൾ സമാധിയിലിരിക്കുന്ന അയ്യപ്പനെയും കാണിച്ചു തന്നു. അതിൻ്റെ മണിമണ്ഡപത്തിൻ്റെ അവിടെ. അത് രണ്ടുമാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് പറയണത്, കണ്ട കാര്യം തന്നെയാണ്.
ഗുരുവായൂരാണെങ്കിലും
ഗുരുവായൂരാണെങ്കിൽ അകത്ത് കയറിയിട്ട് ആ ഇതുണ്ടല്ലോ
കൊടിമരം.
കൊടിമരത്തിൻ്റെ മുമ്പിൽ നിന്ന് തൊഴുക. ഇനി അകത്ത് ക്യൂ നിൽക്കാൻ പറ്റും. അവിടെ ക്യൂ അകത്ത് കയറണമെന്നൊന്നുമില്ല, പുറത്തുണ്ട് ആള്. അല്ലെങ്കിൽ അവിടെ സൈഡിൽ കൂത്തമ്പലം ഉണ്ടല്ലോ, ആ ഇങ്ങനെ ഒരു ആ പിള്ളേർ ആൾക്കാർ ക്യൂ നിന്ന് ഇങ്ങനെ പോകണില്ലേ ആ റാമ്പിൻ്റെ അപ്പുറത്ത്, ആ കൂത്തമ്പലത്തിൻ്റെ സൈഡിൽ തിണ്ണ കെട്ടിയിട്ടുണ്ട്. ആ തിണ്ണേമിരിക്കുക. അപ്പോൾ പുള്ളി അവിടെ വന്നോളും. അങ്ങനെ ഒരിക്കൽ പറ്റി. ഞാൻ ആ ബുക്കിൽ എഴുതിയിട്ടുണ്ടല്ലോ, നമ്മളൊരു പലകാരം വരുന്നപ്പോൾ ആശാനും അവിടെ സൈഡിലാണ് പോയി. അപ്പോൾ പലക ഇങ്ങനെ ഒരല്പം മുങ്ങൽ വാങ്ങി. ഈ ധ്യാനത്തെ കഴിഞ്ഞപ്പോൾ ആളെഴുന്നേറ്റു. കൃഷ്ണൻ പുറത്താ, അവിടെ കാണാം കൊടി കിടക്കണം.
പിന്നെ
ആ അത് ഈ മൈക്ക് കയ്യേ താന്നോ
സമാധിയുടെ ഒക്കെ കാര്യങ്ങളിപ്പോ ജീവിക്കാൻ പറ്റിയതാണെങ്കിൽ അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ പലതും പോകാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല.
അറിയില്ല, അതാണ്. അതേപോലെ ഈ പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും അതാണ് ഗുണം. ഇപ്പം നമ്മൾ ഓരോ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കറക്റ്റ് ആ ചക്രം മാത്രമേ അവിടെ ആക്റ്റീവ് ആവുള്ളൂ. ഇപ്പം ഈ ഫയറിൻ്റെ ചെന്നില്ലേ, ഇപ്പം അരുണാചലം, അവിടെ ആകെ മണിപ്പൂരെ മാത്രം അടിക്കുള്ളൂ. ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ഇവിടെ കിടന്ന് കിടക്കിടാന്ന് അടിച്ചുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. തമിഴ്നാട്ടിലാണ് ക്ഷേത്രങ്ങൾ മുഴുവൻ. നാലെണ്ണം അവിടെയാണ്, ഒരെണ്ണം മാത്രം ആന്ധ്രയിൽ, ശ്രീശൈലം അല്ല ശ്രീ കാളഹസ്തി.
കാളഹസ്തി.
ബാക്കിയൊക്കെ തമിഴ്നാട്ടിലാണ്. ചിദംബരം, പിന്നെ ഏകാംബരേശ്വരർ, അത് ഈ കാഞ്ചീപുരത്ത്, പിന്നെ ഒന്ന് തിരുവണ്ണാമലയിൽ, പിന്നെ ഒന്ന് ട്രിച്ചിയിൽ. അപ്പോൾ ഓരോന്നും പണിത് വെച്ചിരിക്കണ ഓരോ പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഈ 5 ക്ഷേത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരേ മെറീഡിയനിലായിരിക്കും നിൽക്കുന്നത്, ഒരേ ലൈനിൽ. മനസ്സിലായോ? അന്ന് കാലത്ത് പണിത് വെച്ചേക്കുന്നതാണ്, ഒരേ ലൈനിലാണ്. ഒരു പോയിന്റ് സംതിങ് ആംഗിളിൻ്റെ ഡിഗ്രിയിലെ വ്യത്യാസമുള്ളൂ. അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചിദംബരത്ത് പോകുമ്പോൾ മെറീഡിയൻ ലൈനിൽ കയറി നിൽക്കണം.
മഹാഭാരതം.
ഈ ചിദംബരത്തെ ക്ഷേത്രത്തിൽ നടരാജൻ നിൽക്കണത് കറക്റ്റ് അതിൻ്റെ ആ ബിഗ് ടോ ഉണ്ടല്ലോ, തള്ളവിരൽ കാലിൻ്റെ, അത് മാത്രമേ അത് ടച്ച് ചെയ്ത് നിൽക്കുന്നുള്ളൂ ശരിക്കും. അത് നിൽക്കുന്നത് മെറീഡിയൻ ലൈനിലാണ്. ആ മെറീഡിയൻ ലൈൻ നമുക്ക് പുറത്തും കിട്ടും. കറക്റ്റ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫീൽ കിട്ടും. സുഷുമ്നക്കട അങ്ങ് അടിച്ച് കയറും. അത് കഴിഞ്ഞ് ഫുൾ ബോഡിയും ചാർജ് ആവും. അതൊക്കെ ഒന്ന് നിങ്ങളൊരു സ്റ്റേജായിട്ട് ചെയ്ത് ചെന്നിട്ടേ കാര്യമുള്ളൂ. കാരണം അപ്പോഴാണ് ഈ ഊർജ്ജത്തിൻ്റെ പവർ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുള്ളൂ. ഭയങ്കര പവറാണ്. അങ്ങനെയാണ് ഓരോ അമ്പലവും ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മുടെ ഇവിടെ എല്ലാം കണക്കാണ്. അതാണ് ആ ഊർജ്ജം വന്നത്. കുറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടുത്തെ പൂജാവിധികളെല്ലാം റോങ് ആയിട്ട് നടക്കണതാണ്.